വെറും അറുപത്തി മൂന്ന് ലക്ഷം രൂപക്ക് വിൽക്കാനുള്ളൊരു വീടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് PUKKATTUPPADY junction തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലാണ്. ഈ വീട് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് മൊത്തം മൂന്ന് നാനൂറ് cent സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാണ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. ഈ വീട് വെറും അറുപത്തി മൂന്ന് ലക്ഷം രൂപക്കാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷൻ. full furnished കൂടിയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മൊത്തം ഒന്ന് കാണാം. ഇത് വാട്ടർ കണക്ഷനാണ്. നമുക്കിവിടെ അത്രയും സ്പേസ് ഉണ്ട്. അവിടെ അവിടെ മെറ്റൽ ആണ് ഇട്ടിരിക്കുന്നത് ആ ഭാഗത്ത്. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട് സിറ്റ് ഔട്ടിലും. ഇവിടെയും നല്ല സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഇവിടെ ഒരു സ്റ്റെയർ പോയിട്ടുണ്ട് മുകളിലേക്ക്. ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണുള്ളത്. ഇവിടെ ഒരു വാർഡ്രോബ്, നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ഒരു ജനലുണ്ട്. എല്ലാ എ സി ഉണ്ട് കേട്ടോ റൂമിൽ. അതുപോലെ തന്നെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള ഈ കട്ടിലടക്കം എല്ലാം full ഫർണിച്ചറാണ് കൊടുക്കുന്നത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ ഉള്ളത്.
എൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഈ ഭാഗത്താണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെയുള്ളൊരു ബെഡ്റൂം കണ്ടു. ഇനി നേരെ കിച്ചണിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് കിച്ചൺ. നല്ല കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ചിമ്മിണിയുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെയും ഇതുപോലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിൽ കാണിക്കുന്ന സാധനങ്ങൾ ഫുള്ള് ഓട് കൂടിയാണ് നമുക്ക് ഈ വീടിൻ്റെ വില പറയുന്നത്. ഇനി ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ വർക്ക് ഏരിയയിൽ കണ്ടു തരണം. ഇതൊരു വർക്ക് ഏരിയയാണ് കണ്ട. ഇവിടെ വാഷിംഗ് മെഷീനും വാഷിംഗ് മെഷീനൊക്കെ ഇരിപ്പുണ്ട്. ഉണ്ട്, പുതിയ വാഷിംഗ് മെഷീൻ ആദ്യം പഴക്കമില്ലാത്തതാണ്. അതുപോലെ തന്നെ അവിടെ എല്ലാം ഗ്രില്ലിട്ട് ഫുള്ള് കവർ ചെയ്തേക്കാണ്. ഇത്രയും സ്പേസ് അങ്ങോട്ടുണ്ട്. ഇതേ വർക്ക് ഏരിയ. ഇവിടെ ഒരു ഡോറുണ്ട്, നമുക്ക് അങ്ങോട്ട് ബാക്കിലേക്ക് കിടക്കാനായിട്ട് കണ്ട ഇത്രയും ഭാഗം. ഓക്കെ, ആ നമുക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് കയറാം. അത് നമ്മൾ സ്റ്റെയർ നേരെ മുകളിലേക്ക് കയറാം. ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കയറി വരുന്നിടത്ത് തന്നെയാണ് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നതും ഒരു ടി വി.
ലൈഫിലേക്ക് പോകണം.
ആ ഇത് ജസ്റ്റ് ഒരു ഓ
ആ, അത് ഫ്രീയാണ്. ആ റൂം ഫ്രീ ആയിട്ടാണ്. ഇതൊരെണ്ണം നമ്മ സ്റ്റഡി റൂമാണ്.
ഒരു സ്റ്റഡി റൂമാണിത്.
അതും റൂമാക്കണമെങ്കിൽ
ഓ അതെ അതെ ബെഡ്റൂം ആക്കണമെങ്കിൽ ആക്കാം. ഇത് ജസ്റ്റ് ഒരു സ്റ്റഡി റൂമാണ്.
ഇത് ഫുൾ ഫ്രീ ഇട്ടേക്കണം.
Okay okay
ഇനി വല്ല ഐഡിയ അവർക്ക് കിച്ചണാക്കണമെങ്കിൽ മോഡൽ വാടക കൊടുക്കണമെങ്കിൽ ഒന്നിലോ പ്രോബ്ലം.
ആ ഹാ ഹാ ഓക്കെ. ഇതും ഇതൊരു ബെഡ്റൂമാണ്.
ആ, മാസ്റ്റർ താഴത്തെ അതേ ഡിറ്റോ സെയിം മാസ്റ്റർ.
അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്.
അതായത് പന്ത്രണ്ട് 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 കൂടുതൽ നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് കൂടുതൽ.
ഒക്കെ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഫ്രണ്ടിലുള്ളത്.
ഇത് രണ്ടും മാസ്റ്റർ. താഴത്തെ അതേപോലെ തന്നെ.
കട്ടിലൊക്കെ ഇവിടെ സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ബാത്റൂമിൽ ലൈറ്റ് അവിടെ ഇട്ടാൽ മതി.
അതുപോലെ തന്നെ നമുക്ക്
ബാത്റൂമിൽ ലൈറ്റ് അവിടെ നിന്ന് ഇട്ടാൽ മതി.
ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ ഇത് ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇത് അതിൻ്റെ ഒരു ബാത്റൂമാണിത്.
ബാത്റൂം
അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് ഒന്ന് കയറാം. ഇവിടെ ചെറിയൊരു വാർഡ്രോബുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. ഇവിടെയും ജനലുണ്ട്. ഇതൊരു ബാത്റൂമാണ്.
ആ, അത് അത് ഇത് രണ്ടും ഈ ഒരു കാലി റൂമിന് ഇതിനും കോമൺ.
ഓ ഓക്കെ ഓക്കെ. ഇനി ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ബാൽക്കണിയാണ് കേട്ടോ.
ആ
ബാൽക്കണിയിൽ ഇത്ര സ്പേസ് ഉണ്ട്. ഇവിടെ എല്ലാം ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെ ടഫൻ ഗ്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്.
ആ വീ കിട്ടൂലേ പാടത്തില്ല.
Okay okay. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനായിട്ട് ഒരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ വീടിരിക്കുന്നത് പുക്കാട്ടുപടി ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ്. ഇത് നമുക്ക് ആലുവയിൽ നിന്നും ഒരു ഏഴ് കിലോമീറ്ററും നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഇല്ല, അതിൽ കുറവുള്ളൂ. അതുപോലെ തന്നെ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് വീടിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് തൃപ്പൂണിത്തുറക്ക്, അതുപോലെ തന്നെ ആലുവ, ഇടപ്പള്ളി, പെരുമ്പാവൂർ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന റോഡ്, അതായത് ഇതിൻ്റെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. വെറും രണ്ട് അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ഈ വീട്ടിൽ നിന്നും നമ്മുടെ ജങ് Main ജംഗ്ഷനിലേക്ക് എല്ലാം നമുക്ക് കിട്ടുന്ന, വേറെ ഒന്നിനും പുറത്തേക്ക് വേറെ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല, അങ്ങനത്തെ ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ വീട് മൊത്തം മൂന്ന് നാനൂറാണ് സ്ഥലം. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടും. പിന്നെ ഈ വീടിൻ്റെ ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.